ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ കള്ളക്കേസിൽപ്പെടുത്തി ജയിലിൽ അടച്ച സിസ്റ്റർമാരുടെ മോചനത്തിനായി മുഖ്യമന്ത്രി വഴിയും A I C C general secretary K C Venugopal M P മുഖേനയും ശ്രമം നടത്തി വരികയാണെന്ന് സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു. K C Venugopal M P sister വന്ദനയുടെ സഹോദരൻ ജീൻസ് ഫ്രാൻസിസിനെ ഫോണിൽ വിളിച്ചു സംസാരിച്ചു.
ഉദയഗിരിയിലെ സി വന്ദന ഫ്രാൻസിസിന്റെ വീട് സജീവ് ജോസഫ് എം എൽ എ സന്ദർശിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വക്കത്താനം, തോമസ് വർഗീസ്, ജോസ് വട്ടമല, ജോസ് പറയംകുഴി എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
തികച്ചും അവാസ്തവമായ കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയായ ക്രൈസ്തവ വിഭാഗത്തിൽ തന്നെ പെട്ട രണ്ട് യുവതികളെ, ഒരു മൂ- മൂന്ന് പേര് മൂന്ന് പേരും ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞവരാണ്. അവര് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് പെന്തക്കോസ്ത വിഭാഗത്തിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ മനുഷ്യക്കടത്ത്, അതുപോലെ തന്നെ മതപരിവർത്തനം, ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേസ് എടുത്തിരിക്കുന്നത്. ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ അക്രമാസക്തമായി റെയിൽവേ സ്റ്റേഷനിലെത്തി പോലീസിനെ സമ്മർദ്ദത്തിലാഴ്ത്തി കള്ളക്കേസെടുത്ത സംഭവം. ഇപ്പൊ രണ്ട് ദിവസമായി നമ്മുടെ സിസ്റ്റർമാർ ജയിലിൽ കഴിയുകയാണ്. അപ്പൊ ഇവർക്ക് നീതി ലഭിക്കാനുള്ള നടപടി അടിയന്തരമായി അധികൃതർ സ്വീകരിക്കണം. രണ്ട് സിസ്റ്റർമാർ, ഒരാൾ കണ്ണൂർ ജില്ലയിലെ എന്റെ മണ്ഡലമായ ഇരിക്കൂർ മണ്ഡലത്തിലെ ഉദയഗിരി പഞ്ചായത്തിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അതുപോലെ തന്നെ അങ്കമാലിയിലെ മറ്റൊരു സിസ്റ്റർ. ഈ രണ്ട് സിസ്റ്റർമാരെയും ജയിലിലടച്ച നടപടിക്കെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടാകണം. സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടലുണ്ടാകണം. ഞങ്ങളിപ്പോൾ സിസ്റ്റർ വന്ദനയുടെ മാതാപിതാക്കളെ കാണാനും സഹോദരനെ കാണാനും കുടുംബത്തെ കാണാ- കാണാനുമാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ജിൻസ് സഹോദരനുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ആ, ഒരു വിവരവും കിട്ടാതെ, എന്താണതിന്റെ നില എന്ന് അറിയാൻ പോലും സാധിക്കാതെയാണ് ആ, നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഇവരെ കാര്യങ്ങൾ ആ, ചോദിച്ചു മനസ്സിലാക്കാനും ബന്ധപ്പെട്ടവരെ അറിയിക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. ഇതിനോടകം തന്നെ ബഹുമാനായ കെ സി വേണുഗോപാൽ എം പി ഈ വിഷയത്തിൽ അതിശക്തമായി ഇടപെടുകയും ഇക്കാര്യത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമപരമായി കുടുംബത്തെ സഹായിക്കാൻ, സിസ്റ്റർമാരെ ആ, ജയിൽ മോചിതരാക്കാൻ, ആ, ഈ കള്ളക്കേസിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികളിൽ അവരെ സഹായിക്കാനും ബന്ധപ്പെട്ട് വരികയാണ്. അവിടെ ദുർഗ് ആ, ജില്ലയിലെ ഛത്തീസ്ഗഡിലെ ആ, അച്ഛന്മാർ ഉൾപ്പെടെയുള്ള ആ, ആളുകൾ ഈ കേസിൽ ആ, ഇടപെട്ട് ഇത് ഈ കാര്യത്തിൽ നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അടുത്ത ദിവസം തന്നെ ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള ആ, സാഹചര്യം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ആ, അവർക്ക് രേഖാമൂലം ഇപ്പോൾ പരാതി കൊടുക്കുകയാണ്. ആ, സംസ്ഥാന സർക്കാരിന്റെയും ആ, ഉചിതമായിട്ടുള്ള സന്ദർഭോചിതമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.